നമസ്കാരം. വാർത്താ സമ്മേളനത്തിനിടെ പൊട്ടിക്കരഞ്ഞ് കാനഡ പ്രധാനമന്ത്രി Justin Trudeau. American president Donald Trump കാനഡയുടെ മേൽ അധിക തീരുവ ഏർപ്പെടുത്തിയതിനെക്കുറിച്ച് പരാമർശിക്കാനായി നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലാണ് ജസ്റ്റിൻ ട്രൂഡോ പൊട്ടിക്കരഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് എല്ലായ്പ്പോഴും ജസ്റ്റിൻ ട്രൂഡോയെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അങ്ങേയറ്റം കളിയാക്കുന്ന രീതിയിലാണ് ഡൊണാൾഡ് ട്രംപ് എപ്പോഴും ട്രൂഡോയെക്കുറിച്ച് സംസാരിക്കാറും ഉള്ളത്. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കാം എന്ന് നേരത്തെ പലതവണ ട്രംപ് വാഗ്ദാനം നൽകിയിരുന്നു. ആദ്യം തമാശയ്ക്കാണ് പറഞ്ഞത് എന്ന് പലരും കരുതിയിരുന്നു. എങ്കിലും പിന്നീട് ട്രംപ് വളരെ ഗൗരവമായി തന്നെ ഈ വിഷയം എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടാതെ ജസ്റ്റിൻ ട്രൂഡോയെ അപമാനിക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്നാണ് അഭിസംബോധന ചെയ്യുമായിരുന്നത്. ഇതിനർത്ഥം ജസ്റ്റിൻ ട്രൂഡോ അമേരിക്കയുടെ ഒരു സംസ്ഥാനത്തെ ഗവർണർ മാത്രമാണെന്നും കാനഡയുടെ പ്രധാനമന്ത്രി അല്ല എന്നുമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരന്തരമായി അവഹേളനവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജസ്റ്റിൻ ട്രൂഡോ. അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഞായറാഴ്ചയാണ് കാനഡയിലെ ലിബറൽ പാർട്ടി പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ജസ്റ്റിൻ ട്രൂഡോയെ മുൻനിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വൻ തിരിച്ചടി ലഭിക്കും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ലിബറൽ പാർട്ടി ഇപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ട്രൂഡോയെ മാറ്റുന്നത്. എന്നാൽ പുതുതായി ചുമതലയേൽക്കുന്ന പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏതാനും മാസങ്ങൾ മാത്രമേ തുടരാൻ കഴിയുകയുള്ളൂ. പിന്നീട് പൊതുതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഈ വർഷം ഒക്ടോബർ 20-നാണ് കാനഡയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിരവധി നേതാക്കളെ ലിബറൽ പാർട്ടി ഉയർത്തിക്കാട്ടുന്നു. എങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും തലവനായിരുന്ന മാർക്ക് കാർണിയ എന്ന വ്യക്തിക്കാണ് ഇവിടെ മുൻഗണന ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ സമ്പന്നമൊരാൾ കൂടിയാണ് അദ്ദേഹം. പാർട്ടിയിലെ കൂടുതൽ പേരും അദ്ദേഹത്തിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം വാർത്താ സമ്മേളനത്തിനിടയിൽ വികാരാധീനനായിട്ടാണ് ട്രൂഡോ തൻ്റെ ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞത്. താൻ എന്നും കാനഡയ്ക്ക് വേണ്ടി മാത്രം നിന്നിട്ടുള്ള ആളാണ് എന്നും കാനഡയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് തൻ്റെ ജീവിതം മാറ്റിവെച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നതിനിടയിലാണ് അദ്ദേഹം പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞത്. എന്നാൽ ട്രംപാകട്ടെ നിരന്തരമായി ട്രൂഡോയെ അധിക്ഷേപിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഈ പദവി ഒഴിയുന്നത് കാനഡയെ സംബന്ധിച്ച് എന്തുകൊണ്ട് നല്ലതാണ് എന്നാണ് ട്രംപ് പറയുന്നത്. കാനഡയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രധാനമന്ത്രിയെ പദവിയിൽ തുടരുന്നതിനേക്കാളും നല്ലത് മറ്റൊരാൾ വരുന്നതാണ് എന്ന് ട്രംപ് പലതവണ കളിയാക്കി പറഞ്ഞിട്ടുമുണ്ട്. ട്രംപ് 25% തീരുവ ഏർപ്പെടുത്തിയതിനെതിരെ കാനഡയും തിരികെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് ട്രംപ് പറയുന്നതാകട്ടെ, അമേരിക്കക്കാർ വെറും 4% ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. അതേസമയം കാനഡക്കാരാകട്ടെ 95% ഉൽപ്പന്നങ്ങളും അവർ അമേരിക്കയിൽ നിന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് ഇതുവഴി ഏറ്റവും അധികം ദുരന്തമുണ്ടാകാൻ പോകുന്നത് കാനഡയ്ക്ക് തന്നെയാണ് എന്നാണ് ട്രംപ് തിരിച്ചടിച്ചിട്ടുള്ളത്. കൂടാതെ കാനഡയ്ക്ക് അമേരിക്ക ഇപ്പോൾ സൈനിക സഹായം നൽകുന്നുണ്ട്. കാനഡയുടെ സുരക്ഷയൊക്കെ നോക്കുന്നത് അമേരിക്കൻ സൈന്യമാണ്. ഇനി ഇതിനും കാനഡ ഒരുപക്ഷെ പണം തരേണ്ടി വരും എന്ന താക്കീത് കൂടി ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുകയാണ്. ഏതായാലും ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പദവിയിൽ തുടർന്ന കാലത്തെല്ലാം തന്നെ ഏറെ വിവാദമുണ്ടാക്കിയ ആളാണ്. ഇന്ത്യയുമായി ഏറ്റവും മോശം ബന്ധമുണ്ടാക്കിയിട്ടുള്ള കാനഡ പ്രധാനമന്ത്രി കൂടിയാണ് ജസ്റ്റിൻ ട്രൂഡോ. കാനഡയിൽ വളരെയധികം ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ ഉള്ള ഒരു രാജ്യമാണ്. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിൽ ജസ്റ്റിൻ ട്രൂഡോ എന്ന പ്രധാനമന്ത്രി വളരെ വലിയ പങ്കാണ് വഹിച്ചത്.
പരമാവധി ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. കാനഡയിലുള്ള ഖാലിസ്ഥാൻ വിഘടനവാദികളെ ട്രൂഡോ പരമാവധി പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ ഔദ്യോഗിക അതിഥിയായി എത്തിയപ്പോൾ അത്താഴ വിരുന്നിന് ഒരു ഖാലിസ്ഥാൻവാദിയെ ക്ഷണിച്ചത് വലിയ വിവാദമുയർത്തിയിരുന്നു. ഏതായാലും ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറുന്നത് ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നല്ല കാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന പ്രധാനമന്ത്രിമാരെ സംബന്ധിച്ച് ഇന്ത്യയുമായി മികച്ച ബന്ധം തുടരാൻ തന്നെയായിരിക്കും അവരെല്ലാം ആഗ്രഹിക്കുക. കാരണം ഇന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം ട്രൂഡോയ്ക്ക് അറിയില്ലെങ്കിലും മറ്റുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക്, കാനഡയിലെ പ്രമുഖർക്കെല്ലാം തന്നെ നന്നായിട്ട് അറിയുകയും ചെയ്യാം.